Guys, welcome back to brand new episode of Aalilaofficials. Actually എന്താ പറയുക, നമ്മൾ നമ്മുടെ ചാനലിൽ ഇനി മുതൽ വ്ളോഗിങ് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ യാത്ര പോവാണ്. ഞങ്ങളല്ല, ഞാൻ അല്ലേ, അവരെന്നെ കൊണ്ടാക്കാൻ വരുവാ. അതെ അതെ അതെ. അപ്പം വിഷമമുണ്ടോ? ഇനിയിപ്പോ പോകുന്ന വഴിക്കാണ്. അച്ഛൻ പിന്നെ അവിടെ ഉണ്ട്. അച്ഛൻ നമ്മുടെ അവിടെ വണ്ടി, ആക്ച്വലി നമ്മുടെ വണ്ടി സർവീസിനായി പോയി. അതിന്റെ കഥ പിന്നെ പറയാം. അപ്പം നമുക്ക് പോവാം, ഇറങ്ങാം, സമയം കളയുന്നില്ല, ഇറങ്ങാം. ടാറ്റയല്ല, വരുവാ, ഞങ്ങൾ തുടങ്ങും അങ്ങോട്ട്. വളരെ കുറച്ച് ലഗേജസ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ കൊണ്ടുപോകാനായിട്ട്. എന്താ ഒരുത്തിയാണെങ്കിൽ നമ്മുടെ അവിടെ റെഡി ആയിട്ട് കൊണ്ടുപോകും. അമ്മ ആണ്ട് എല്ലാം പൂട്ടിയൊക്കെ ഇറങ്ങുന്നു, പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങുന്നു. എന്താടി
ഒന്നുമില്ല.
അവന്മാർക്ക് പണ്ടേ ക്യാമറ നാളെ ഇങ്ങനെ വ്ളോഗിങ് ഒക്കെ ചെയ്യാനായിട്ട്. യാത്ര പോണൊക്കെ സർപ്രൈസ് ആണ്. എവിടാണെന്നുള്ളത് ഇനി വീഡിയോക്കകത്ത് കാണാം. ഓ മിണ്ടാതിരുന്നു, ചിലക്കാതെ കിടന്ന് ചിലച്ച് ചിലച്ചിരുന്നു. അച്ചു അച്ചു അയാൾ പറഞ്ഞ നാണക്കേടാ. ആരെങ്കിലും വീഡിയോ കോൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റേതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര നാണക്കേടാ. അമ്മാടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങുന്നു. ഓ എനിക്ക് വയ്യ, നമുക്ക് മേക്കപ്പാ, രാവിലോട്ട് മേക്കപ്പാ. എനിക്ക് വയ്യ, ഞാനാണോ പോണോ അവരാണോ പോണോ എനിക്ക് സംശയമുണ്ട്. ഞാൻ ഇതുവരെ ഒരു പുട്ടി പോലെ വിട്ടില്ല.
ചേട്ടൻ പുട്ടി വാരി ഇട്ടിട്ടുണ്ട്, നല്ലോണം ഇട്ടിട്ടുണ്ട്, പൗഡർ ഇട്ടില്ലെന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ആ പോയടി ചുമ്മാ. ഞാൻ അങ്ങനെ പുട്ടിയൊന്നുമില്ല, ചെറിയ മറ്റേ ഫൗണ്ടേഷൻ ഇച്ചിരി അത്രേ ഉള്ളൂ. അച്ഛൻ ഭയങ്കര ഗൗരവത്തിലാണ്, അച്ഛൻ ഭയങ്കര ഗൗരവത്തിലാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി, അച്ഛൻ വണ്ടി ഓടിക്കുന്നു, അതെ അവന്മാരൊക്കെ ഓട്ടിക്കുന്നുണ്ട്. അപ്പൊ പോകുന്ന വിശേഷം എവിടെ പോകുന്നൊക്കെയുള്ള സർപ്രൈസ് ആയിട്ട് കാണിച്ചു. അല്ലാതെ നമുക്ക് വാക്കുറപ്പില്ല, വാക്ക് പറഞ്ഞിട്ടൊക്കെ ചെയ്യും. പിന്നെ ഓച്ചിറ അമ്പലത്തിലൊക്കെ തൊഴുത് ഞങ്ങൾ കണ്ട് ഇറങ്ങി. ശബരിമലയ്ക്ക് പോകുന്ന വണ്ടിയൊക്കെ പോകുന്നുണ്ട്. സീസണാണല്ലോ, എന്തൊക്കെ ഭയങ്കര പരിപാടിയൊക്കെയാണ്. ചുമ്മാ തൊഴുതാ.
ആ.
നമ്മളിപ്പോ അവിടുത്തെ കരുനാഗപ്പള്ളി പള്ളി പോയിട്ട് പൈസ ഇട്ടു. പിന്നെ ആണ്ട് ഇങ്ങോട്ട് കാട്ടിലമ്പലത്തിലും കൂടെ വരാന്ന് പറഞ്ഞു വന്നേക്ക്. കാട്ടിലമ്പലത്തിൽ വന്ന് എല്ലാവരും ജങ്കാറിലേക്ക് കയറി. Hi hi. അച്ഛൻ തോന്നിക്കുന്നു. അച്ഛൻ മസിൽ ഇപ്പോഴും മസിൽ വിട്ടിട്ടില്ല. അച്ഛൻ ഇപ്പോഴും മസിൽ വിട്ടിട്ടില്ല. ഞങ്ങളപ്പോ കാട്ടിലമ്പലത്തിൽ മറ്റേ ജങ്കാറിലേക്ക് കയറി ഒന്ന് പോകാന്ന് ചോദിച്ചു അല്ലേ. പള്ളി പോയി മറ്റേ നമ്മുടെ കരുനാഗപ്പള്ളി താജ്മഹൽ പള്ളി പോയി തൊഴുത. അവനത് വീഡിയോ എടുക്കാൻ പറ്റില്ല ആക്ച്വലി, പെട്ടെന്നായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി പോണം. പറയാം കാട്ടിലമ്പലത്തിലേക്ക് ഇറങ്ങി അല്ലേ. ഇപ്പൊ തിരിച്ചു പോവാ.
ഭയങ്കര വെയില്.
ഭയങ്കര ചൂട്, പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കയറി പെട്ടെന്ന് വന്നു. അത് വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടാത്തത്. ഭയങ്കര ഗ്യാപ്പിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മളപ്പോ ആണ്ടെ കൊല്ലം ബീച്ച് കഴിഞ്ഞിപ്പോ ഇങ്ങനെ ആണ്ടെ പൊക്കോണ്ടിരിക്കുന്നത്.
കാലൊക്കെ ഒന്ന് നനയ്ക്കണം, കാലൊക്കെ ഒന്ന് നനയ്ക്കണം.
എല്ലാരും ഇരിക്കുന്നുണ്ടോ? അച്ഛൻ ഗൗരവം വിടാതെ സ്പിൽബർഗ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത് വിദൂരതയിലേക്ക് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഒരബദ്ധം പറ്റി ഞങ്ങളുടെ വണ്ടിക്ക് AC ഇല്ല. AC ഉണ്ട് പക്ഷെ അത് വർക്കാവുന്നില്ല. അങ്ങനെ ചൂടെടുത്ത് അവിഞ്ഞ പൊക്കോണ്ടിരിക്കുന്നത്. ഭയങ്കര ചൂട്, ഭയങ്കര വെയില്. ആരാ, എന്റെ ആണോ അച്ഛൻ്റെ ആണോ? അതാണ് അയ്യോ ഒന്നും പറയണ്ട.
അതാ ഗൗരവം വിടാതിരിക്കട്ടെ.
അതെ, അച്ഛൻ ശ്വാസം പോലും വിടാതെ ഇരിക്കുന്നത്. ഇത് ടവലൊക്കെ എടുത്ത് വെച്ച് തുടച്ചു തുടച്ചു പോകുന്നു. അവസ്ഥ ആലോചിച്ച് നോക്കി. അയ്യോ ഒന്നും പറയണ്ട. ഇതാണ് ഇത് നമ്മുടെ കൊല്ലം. ഇതെന്താ സ്ഥലത്തിന് പേര്?
ഇരവിപുരം.
ഇരവിപുരം. ആ, ഇരവിപുരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മള് ഹൈവേ പിടിക്കണ്ട, കാരണം ഒന്നാമത് AC ഇല്ല. അപ്പൊ പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മള് എന്താ പറയാ ബീച്ച് റോഡ് പിടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ബീച്ച് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ആണോ?
ക്രിസ്മസ് പരിപാടി, ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടിയാണ്.
ഇത് വലിയ പരിപാടി അവിടെ ഉണ്ടാ, ഭയങ്കര പരിപാടിയാ. ഇതിപ്പോ ഓൾമോസ്റ്റ് ഇത് ഈ വഴി എന്ന് വെച്ചാല് കൊല്ലം ബീച്ച് കാണാൻ വരുന്നവർക്ക് ഇടി മിണ്ടല്ലേടി, ഈ ഭയങ്കര ചിലപ്പാണ് ഈ പിള്ളേര്.
ഇവിടുന്ന് ഇങ്ങോട്ട് കണ്ടില്ലേ?
ഭയങ്കര ചിലപ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, മനുഷ്യ ചെവിതല ഏൽപ്പിക്കാൻ പറ്റത്തില്ല.
ആ കടലിൽ പോയിട്ട് കാലി വെച്ചിട്ട് കടലിനെക്കാട്ടി ചിലപ്പോ
ഈ കൊല്ലം ബീച്ച് വരുന്നവർക്ക് അതാ കടലിനെക്കാട്ടി ചിലപ്പാ. കൊല്ലം ബീച്ചിൽ ആക്ച്വലി വരുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ ആണ് ഇത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അറിയത്തില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഞാൻ തന്നെ എൻ്റെ കുറെ കൂട്ടുകാരെ ദൂരെ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് കൊല്ലം ബീച്ച് കാണാൻ വന്നിട്ട് ഇങ്ങോട്ടൊക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറേ പോകാം നമുക്ക്, വർക്കല വരെ വേണമെങ്കിലും പോവാം. വർക്കലയല്ല, ട്രിവാൻഡ്രം വരെ പോവാം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളുണ്ട്. ഒരു ബീച്ച് റോഡാണ് ഇത്, ഭയങ്കര മനോഹരമാണ്. അപ്പൊ ഈ വഴി വരുന്നവർക്കൊക്കെ ഇങ്ങോട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇതൊക്കെ വന്ന് നല്ല വെയിലും കൊണ്ട് മുരിഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലം ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. നമുക്ക് പിന്നെ കൊണ്ടുവരാൻ കപ്പിൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ കപ്പിളായിട്ട്. അപ്പൊ ഇവിടെ മുരിഞ്ഞൊക്കെ ഇരിക്കണ്ട് വെയിലും കൊണ്ട് എങ്ങനെ ഇരിക്കുന്നുണ്ടോ?
പൊരിഞ്ഞിരിക്കാം.
പണ്ട് ഇതിലെ കൂടെ അച്ഛൻ എന്താ പറയാ വണ്ടിക്കകത്ത് വരുമ്പോ അല്ലേ ബൈക്കിൽ വരുമ്പോ കുഞ്ഞിലെ ഞാൻ നടക്കുമല്ലേ പറയാമേ.
ഒക്കത്തെടുത്ത്
പണ്ട് ഞങ്ങൾ ഇതിലെ വരുമായിരുന്നു. അപ്പൊ ഇവൻ കുഞ്ഞായിരുന്നു. അപ്പൊ ഇവിടാണെ വഴി വെറും ചെറിയ വഴിയാ, വീതി കുറഞ്ഞ വഴി. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഇറങ്ങി നടക്കും, കുറേ ഭാഗം നടക്കുമായിരുന്നു.
അത് ഇവിടെ അല്ലടി, പൊഴിക്കരയിലാണ്.
എല്ലാ ടൊക്കത്തിറ്റി കുലു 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 കുലു.
ഇവിടെ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഇതല്ല, ഇതല്ല, പൊഴിക്കര, പൊഴിക്കര.
പുഴിക്കരല്ലേ ഇതെന്ന് പറയുന്നത്?
എല്ലാ അപ്പുചേട്ടനെ
നീ മിണ്ടല്ലേടി.
ഇത് ഇരവിപുരം. അവിടെ ഇത് ഇരവിപുരമാണ്, കൊല്ലം ഇരവിപുരം.
ആ
ആ മറ്റേതാടാ
അപ്പൊ
എവിടാ പറ?
പരവൂരിനടുത്തില്ലേ?
അത് പരവൂര്, പിന്നെ പൊഴിക്കര, പൊഴിക്കര.
പരവൂര് പോണ്ട, പൊഴിക്കര.
പുഴക്കര. ആ
അവിടെ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന റോഡായിരുന്നു. മൊത്തം കടൽ കയറി റോഡും എല്ലാം പോയി, ഒരു ചെറിയ റോഡ്.
ചെറിയ റോഡ് അല്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ അടുത്ത് പണ്ട് പറയായിരുന്നത് അങ്ങോട്ട് തലയിടരുത് ഇങ്ങോട്ട് തലയിടരുത്, ഒരു ഭാഗത്തേക്ക് മാത്രം തലയിട, അങ്ങനെ പറയുമായിരുന്നോ? പറയുമായിരുന്നോ അച്ഛൻ പറയുമായിരുന്നോ അച്ഛാ?
അത് ഓർക്കുന്നില്ല കേട്ടോ.
എന്തോ എനിക്ക് ഓർമ്മ വരുന്നു.
എനിക്ക് പക്ഷെ ഓർമ്മയുള്ള പോലെ തോന്നുന്നു. ഞാൻ പക്ഷെ കുഞ്ഞായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, ഇപ്പോഴും എനിക്കത് ഓർമ്മയുണ്ടത്.
അത് കൊള്ളാം.
ഒരു ഭാഗത്തേക്ക് തലയിട ഒരു ഭാഗത്തേക്ക് തലയിടത്ത് പറഞ്ഞിട്ടെന്നാണ് വഴക്ക് പറയുന്നത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടത്.
ഈ പട്ടികളൊക്കെ നമ്മള് റെഡ് ബുള്ള്.
നമ്മള് എന്താ എന്താ red bulb,
Red Bull,
Red bulb,
red bulb, blue bulb.
red Bull, red Bull, red bulb, blue bulb, red bulb, blue bulb, red bulb, blue bulb.
ആരാ? എന്താ Achu?
എന്ത് എന്ത്?
അച്ചുവേ യുധിഷ്ഠിരൻ എന്ന് പറഞ്ഞേ.
ധൃതിഷ്ഠൻ, ധൃതിഷ്ഠൻ,
ഏ ഇത് പറഞ്ഞേ
ധൃതിഷ്ഠൻ, യുധിഷ്ഠിരൻ, ധൃതിഷ്ഠൻ, യുധിഷ്ഠിരൻ,
ധൃതിഷ്ഠൻ, എന്താണ്?
അച്ഛൻ പറഞ്ഞ.
ത്രിതിഷ്ഠർ, ത്രിതിഷ്ഠർ.
യുധിഷ്ഠിർ, യുധിഷ്ഠിർ, ധൃതിഷ്ഠർ.
ധൃതിഷ്ഠർ,
ധൃതരാഷ്ട്രൻ എന്നാണ്.
വായി കൊള്ളത്തില്ല, നാക്കുളുക്കുന്നേ,
ക്യാമറ ഏതൊക്കെ ആംഗിളിൽ പോകുന്ന എനിക്ക് പോലും അറിയത്തില്ല.
നാക്കുളുക്കുന്നത് നാക്ക്.
നാക്ക് കുളുക്കുന്നോ? ഞങ്ങൾ അച്ചു പണ്ട് പറയുന്നത് ഗാന്ധിജി ഏമ്പക്കം വിട്ടെന്ന്,
അല്ലല്ല, ലാപ്ടോപ്പ്
ലാപ്ടോപ്പ് പേക്കപ്പം വിട്ടെന്ന്. ലാപ്ടോപ്പിൽ സൗണ്ട് വരുമ്പോഴത്തേക്ക് ലാപ്ടോപ്പ് പേക്കപ്പം വിട്ടെന്ന് അല്ലേ അച്ചു?
അതെ, പിന്നെ ഗാന്ധിജിക്ക് പറയുന്നായിരുന്നു ഗാന്ധിജി.
അതറിയാതെ പറഞ്ഞു പോയതാ.
ഗാന്ധിജി.
കുഞ്ഞായിരുന്നു പറയാത്ത
പിന്നെ അതേപോലെ ഞങ്ങളുടെ അച്ഛനും സത്യം പറഞ്ഞാൽ ഞങ്ങള് ദത്തെടുത്തത്. ഞങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ നാട്ടിൽ ഇവിടെ ഞങ്ങള് അമ്മ പ്രസവിച്ചല്ല, അച്ഛനെ മാത്രം ഞങ്ങൾ ദത്തെടുത്തതാണ്.
ഒഴുകി കിട്ടി ഞങ്ങൾക്ക്, ഓടയെ കൂടെ ഒഴുകി പെട്ടിക്കകത്ത്.
അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന കാറ്റില്ലായിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നല്ലായിരുന്നു.
അപ്പുചേട്ടൻ ബംഗാളിൽ ഒഴുകി കിട്ടിയത്. ബംഗാളിന്ന് ആന്ധ്രാപ്രദേശിൽ ഒഴുകി.
ആനാ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നായിരുന്നു. അത് രസം വെച്ചാൽ ഞങ്ങൾ ഇതേപോലെ
സമ്മതിക്കത്തില്ല.
ഞങ്ങൾ താമസിക്കുന്നതിന്റെ അപ്പുറത്ത് ഓടയുണ്ടായിരുന്നു.
അപ്പുചേട്ടൻ ആന്ധ്രാന്ന്.
ഓടക്കകത്ത് ഒഴുകി വന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന.
അപ്പുചേട്ടൻ ആന്ധ്രാപ്രദേശ് കായലിൽ നിന്ന് ഒഴുകി വന്നയാ.
അല്ല, അതാ രസം, അതല്ല രസം, അതല്ല.
അമ്മാ വെള്ളം തരണേന്ന് പറയുന്നു.
ഓർമ്മയുണ്ട്, ഞങ്ങളെല്ലാം കൂടെ പഴനിക്ക് പോയി. തമിഴ്നാട് അങ്ങോട്ട് കേറിയപ്പോഴത്തേക്ക് അച്ചു ഡേ അമ്മാടിയാ ഡേ ഞങ്ങൾ ഊരെത്തിയടാ.
എനിക്ക് കടിക്കുന്നു.
അതേപോലെ ഞങ്ങൾ പഴനിക്ക് പോയി. പഴനി തിരക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ തുറന്നിട്ട് തമിഴില് ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക് ബാക്ക് ചെയ്യുന്നുണ്ട് അമ്മാടിയാടേ എന്താണ് പഴനിക്ക് പോണ വളിയൊക്കെ. അപ്പൊ അതോടെ മനസ്സിലായില്ലേ തമിഴ്നാട്. അതെ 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 അല്ലേ മേ?
അതെ,
കൊള്ളാം. അവിടെ ഇത് നല്ല സ്ഥലമാണോ? നല്ല ഭംഗിയാ കാണാൻ. എന്തോ എക്കോ സ്പോട്ടാ?
ഓ ശരി, എന്നാ ശരി.
അതെ, ഇവിടെ സൈറ്റ് സീനും എക്കോ സ്പോട്ടൊക്കെ ഉണ്ട് ഇവിടെ.
കാണത്തില്ലയോ?
ഇതൊക്കെ ഇച്ചിരി ഇതാണ്, ടൂറിസ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
മോള് കാണുമോ? ആ, എടുത്ത ടാക്സി കേട്ടോ.
പക്ഷേ ഈ പറഞ്ഞ എന്താ പറയാ, നമുക്ക് പരവൂരിന്ന് കൊല്ലത്തേക്ക് വരാൻ വേണ്ടിയുള്ള ആ അതെ, ആ പരവൂര് വേണ്ട, വർക്കല ബീച്ചിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി എന്താ പറയുക കൊല്ലത്തേക്ക് വരാൻ പറ്റിയ ഒരു എന്താ പറയാ ഒരു സ്പോട്ടാണ്.
വർക്കല ബീച്ചിൽ നിന്ന് വരുന്നതാ. വർക്കല അല്ല, ഞാൻ അവനൊക്കെ
കാരണം അത്യാവശ്യം ടൂറിസ്റ്റേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
ഇവിടെ വണ്ടി
ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വ്ളോഗ് ഇതല്ല ആക്ച്വലി, എന്നാലും നമ്മൾ ഇന്നത്തെ ഈ രാത്രിയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് അല്ലേ മേ?
ഇല്ല, ഇവിടെ സമയമൊന്നുമില്ല. അപ്പൊ ഈ
ആ അതെ.
ഇന്നത്തെ നമ്മുടെ യാത്രയാണ് നമ്മുടെ വ്ളോഗ് ആക്ച്വലി. പക്ഷെ ഒരു വലിയ സർപ്രൈസ് കാത്തിരിപ്പുണ്ട്.
അവനെ 3 മണിക്കൂർ മുന്നേ
ഇത് ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആകാൻ പോകുന്നത് പ്രേക്ഷകരെക്കാട്ടിലും എന്നെ അറിയാവുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആയി പോകുന്നത്.
3 മണിക്ക്
ആരും അറിഞ്ഞിട്ടില്ല.
അപ്പൊ ആരും അറിഞ്ഞിട്ടില്ല ഈ യാത്ര.
3 മണിക്ക് മുമ്പ് ചെല്ലണം, ആദ്യമായിട്ട് പോകുന്നതല്ലേ.
അപ്പൊ എല്ലാം പെട്ടെന്നായിരുന്നു, വളരെ പെട്ടെന്നായിരുന്നു. രഹസ്യമായിരുന്നു, രഹസ്യത്തിന്റെ അല്ല, വളരെ പെട്ടെന്നായിരുന്നു.
ആ, അപ്പൊ 7 മണിക്കാണ് ഇത്.
എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇന്നലെയാണ് അതിന്റെ എല്ലാം കൺഫേം ആയിട്ട് ഇന്ന് എനിക്ക് പോകേണ്ട അവസ്ഥ വന്നുകൊണ്ടാണ് ഇന്ന് കയറി പോകുന്നത്.
അപ്പൊ 3 മണിക്ക് നേരത്തെ. അപ്പം 4, 5, 6.